എന്തൊക്കെ കടന്ന് കാട്ടണേ?
മോടി പേരെ കൂടെയൊക്കെ നല്ല കള്ളന്മാരുണ്ടേ.
അതിന് ഇജ്ജി കടന്ന് കോപ്പരാൻ കാട്ടണ എന്തിനാ?
അത് ശരി, ഇപ്പൊ ഇവിടെ വല്ല കള്ളന്മാര് വന്നാൽ തന്നെ എന്താ കേട്ടാ? അല്ല, ഞാനുള്ളിടത്തോളം കാലം വരൂല, എന്നാലും
അന്നക്കായും വലിയ കള്ളം വേറെ ആരാ?
അത് കള്ളം വരുമ്പോ കാണാം.
അന്റെ ഓരോരോ ഭ്രാന്തേ. ആ അന്റെ ഇതുവരെ കഴിഞ്ഞില്ലേർക്കാ?
ഇല്ലമ്മ, സൂപ്പർ സാധനം കിട്ടിയിരുന്നു. ഇനി ഒരു കള്ളന്മാരും ഞമ്മളെ ഈ വാതിൽ കിടക്കൂല.
ആ അല്ലെങ്കിൽ കള്ളന്മാര് വാതിലൊക്കെ മുട്ടി അനുവാദം ചോദിച്ചിട്ടാണല്ലോ വരിക. ഇജ്ജെന്ത് മന്ദനർക്കാ?
അതെല്ലാം മോല് കത്തി വീശിയ ഞാനൊരു അടവെടുക്കും.
ഓല് കത്തി വീശിയില്ലെങ്കിലോ?
വീശിയില്ലെങ്കിൽ അടവെടുക്കൂല.
ആദ്യം ജാ ബജാജിന്റെ അടവ് നടക്കും, ഇങ്ങോട്ട് എടുക്ക് ജാന്റെ ഉണക്കടവ്.
മതി മോന്ന് കാണേ, ഇമ്മ ഇങ്ങോട്ടൊക്കെ
ചെറുക്കച്ച് പണിണ്ടേ
നിക്കും ഒരു പത്ത് മണിക്കൂർ.
ഈ ചെറുക്ക.
എന്നാ എന്നത് പിടി, ഇങ്ങോട്ടൊക്കെ ആപ്പിളെ എത്താനേ.
ഇതെന്തിനാ എന്നാ ജനോട് ചിന്തിക്ക എന്തിനാ വെച്ച്?
ഉമ്മ ഞാനൊന്ന് പറയട്ടെ, പറയാനയക്കോ?
എന്നാ പറേ.
ഈ കത്തിയോണ്ട് ഇങ്ങനെ കുത്തേ. ആ അങ്ങനല്ലമ്മ, ഇങ്ങനെ കുത്തേ. ആ
അണക്കവിടുന്ന് ഇതൊക്കെ കിട്ടി?
യൂട്യൂബിൽ
യൂട്യൂബ് എന്താ കള്ളന്മാർക്ക് അറിയില്ല ഇപ്പൊ?
ഇല്ലമ്മ, കള്ളരം കള്ളന്മാരൊക്കെ സ്മാർട്ട് ഫോൺ ഇല്ല.
എന്തെങ്കിലുമൊക്കെ കാട്ട്. ഇജ്ജെന്തൊക്കെ ഇപ്പൊ പുറത്തേക്കൊന്നും പോകാത്തെ?
എന്താ അമ്മ കൊറേ പുറത്ത് പോയിട്ട്? ഇമ്മ നിക്ക്, ചിലപ്പോ വല്ല കള്ളന്മാര് പോയി.
ആ ഒന്ന് മുണ്ടായിരിക്ക. ഓൻ രാവിലെ തുടങ്ങിയതാണ് ഓനും ഓൻ്റെ ഒരു കള്ളനും.
ഇവിടെ ഉള്ളത് മുഴുവൻ എടുക്ക്.
ഇല്ലെങ്കിലോ?
എന്നാ രണ്ടാളും ചത്തോ.
അള്ളാന്റെ കുട്ടി, എടാ നായജിന്റെ കുട്ടിനെ. വാ, നീച്ച നീച്ച നീച്ച.
ആ രാവിലെ ആയോ? ചായ
ചായ നീച്ചർക്ക അവിടുന്ന് ചായ.
ഇതാരാ?
അതാ എൻ്റെ അപ്പ.
എന്റെ ഇപ്പൊ ദുബായിലല്ലേ?
അല്ല, എൻ്റെ അപ്പ ജമ്മു കാശ്മീരിലാ, അവിടെ കാറ്റോളാൻ വയ്ക്കുക.
അവിടെ എന്താ?